സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. സർക്കാരിന്റെ ഏറ്റവും കൂടുതൽ ധനസഹായമായ ക്ഷേമ പെൻഷനും കൂടുതൽ ആനുകൂല്യങ്ങളും ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചു. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഈ ആഗസ്റ്റിൽ വാങ്ങുന്നവർക്ക് ഇരട്ടി സന്തോഷമാണ് വരുന്നത്. ഇത്തവണ ആനുകൂല്യം നേരത്തെ വരും. ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച വിതരണം ആരംഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. മസ്റ്ററിങ്ങും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുള്ളൂ. ജൂലൈ മാസത്തെ പെൻഷൻ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വിതരണം പൂർത്തിയാകും. ഉടനെ തന്നെ ആഗസ്റ്റ് മാസത്തിലെ നടപടികൾ നേരത്തെ തുടങ്ങാനാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയും എത്തിച്ചേരും. എന്തായാലും മൂവായിരത്തി ഇരുന്നൂറ് ഉറപ്പാണ്. ഇനി കുടിശ്ശിക തീർത്തും വിതരണം ചെയ്യാനാണെങ്കിൽ നാല് നാലായിരത്തി എണ്ണൂറ് രൂപയും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്താനുള്ള സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ് ഉള്ളത്. എന്തായാലും മൂവായിരത്തി ഇരുന്നൂറ് ഉറപ്പാണ്. കാരണം സാധ്യത ഉണ്ടെന്ന് പറയാൻ കാരണം ഇനി ഇലക്ഷന് രണ്ട് മൂന്ന് മൂന്ന് മാസം ഇല്ല, രണ്ടര മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പാണ്. അതിനുള്ളിൽ കുടിശ്ശിക തീർക്കാനാണ് സർക്കാർ നോക്കുന്നത്. ചെറിയൊരു വർധനവിനും സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തായാലും കുടിശ്ശിക അധികം വെച്ച് താമസിപ്പിക്കില്ല. ചിലപ്പോൾ ഈ ഓണത്തിന് തന്നെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.